ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ലോ ബഡ്ജറ്റിൽ വെറും 3 ലക്ഷം രൂപയ്ക്ക് നമുക്ക് പണിയാൻ സാധിക്കുന്ന ഒരു വീടിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഒന്ന് അടിക്കുക. അപ്പോഴാണ് ഞങ്ങളിടുന്ന ഇതേപോലെയുള്ള ലോ ബഡ്ജറ്റ് വീടുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഒരുപാട് പേരുടെ സ്വപ്നമാണ് ഒരു ഭവനം എന്നുള്ളത്. പലരെയും അതിൽ നിന്നും പിന്നോട്ട് വലിക്കുന്ന മുഖ്യ ഘടകം ഇന്ന് കയറി വരുന്ന വിലക്കയറ്റമാണ്. ഇപ്പോൾ സിമൻ്റായാലും മെറ്റലായാലും മണലായാലും എല്ലാത്തിനും ഇന്നത്തെ കാലത്ത് വില കുതിച്ചുയരാണ്. ഇപ്പോൾ സാധാരണക്കാർക്കൊക്കെ വീട് പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയൊരു ബാധ്യതയായിട്ടാണ് വരുന്നത്. ആ ഒരു സന്ദർഭത്തിലാണ് ഇതേപോലത്തെ കുഞ്ഞു ബഡ്ജറ്റിലുള്ള വീടുകൾ നമ്മുടെ ഇടയിൽ പ്രചാരം കൂടി വരുന്നത്. ഈ ഒരു വീടിന്, നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീട് മൊത്തം ചിലവ് വന്നിട്ടുള്ളത് ഇൻറ്റീരിയർ അടക്കം, നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല, ഇൻറ്റീരിയർ അടക്കം വെറും 3 ലക്ഷം രൂപയാണ് കേട്ടോ ഈ വീടിന് മൊത്തം വന്നിട്ടുള്ള ചിലവ്. ഒരു 400ഓളം സ്ക്വയർ ഫീറ്റിൻ്റെ ഉള്ളിൽ ഒതുങ്ങിയിട്ടുള്ള ഒരു കൊച്ചു ഭവനമാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീടിനെ കുറിച്ച് കൂടുതൽ അറിയാനും ഇതേപോലുള്ള കുഞ്ഞു വീടുകൾ നിങ്ങൾക്ക് പണിയാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഫുൾ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. ആ ഡീറ്റെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ ഒരു ലിങ്കും കൊടുത്തിട്ടുണ്ട്. ആ ലിങ്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ വീടിന്റെ ഫുൾ ഫോട്ടോസും ഡീറ്റെയിൽസും ഒക്കെ, പിന്നെ എത്ര സെൻറ്റ് സ്ഥലത്താണ്, എങ്ങനെയാണ് ഈ വീടിന്റെ പണി വന്നിട്ടുള്ളത്, എത്ര ബെഡ്റൂമാണുള്ളത്, വീട്ടിലെ സൗകര്യങ്ങൾ എന്തൊക്കെയാണ്, അത്തരം ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള ഡീറ്റെയിൽസിൽ നിന്ന് വായിച്ച് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനലിലിടുന്ന ഇത്തരത്തിലുള്ള വീഡിയോസിന്റെ അഭിപ്രായങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇങ്ങനെ ലോ ബഡ്ജറ്റിലുള്ള വീടുകൾ നമ്മൾ ഡെയിലി ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു കൺസെപ്റ്റിനോട് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇനിയും ഇതേപോലത്തെ വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. പിന്നെ നിങ്ങൾക്ക് ഏത് ഭാഗത്താണ് ലോ ബഡ്ജറ്റ് വീടുകൾ വേണ്ടത്, നിങ്ങൾ വീട് വാങ്ങാൻ ഉദ്ദേശിക്കുന്നവരാണോ അതോ സ്ഥലം വാങ്ങി വീട് പണിയാൻ ഉദ്ദേശിക്കുന്നവരാണോ, അതെല്ലാം കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾ തീർച്ചയായും ചാനലിൽ ഉൾക്കൊള്ളിക്കുന്നതാണ്. അപ്പോൾ ഇതേപോലെ ലോ ബഡ്ജറ്റിലുള്ള മറ്റൊരു വീടുമായി വീണ്ടും കാണാം.